അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നടപടിക്കെതിരായി വലിയ രോഷമാണ് ഇന്ത്യയിലുടനീളം ഉയർന്നു വന്നിട്ടുള്ളത്. കേരളത്തിന്റെ പരമ്പരാഗത മേഖല ഉൾപ്പെടെ വലിയ തിരിച്ചടി നേരിടാൻ പോകുന്ന, സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഒന്നായിട്ടാണ് ഇത്തരം നിലപാടിനെ നാം ഗൗരവപൂർവ്വം കാണേണ്ടത്. ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങൾ, കശുവണ്ടി, കയർ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ കയറ്റുമതി ചെയ്യുന്ന കേരളത്തിന് വലിയ ആഘാതമാണ് ട്രംപിന്റെ ഈ നടപടിയോടുകൂടി സൃഷ്ടിച്ചിട്ടുള്ളത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽ, മരുന്ന് നിർമ്മാണം, തുകൽ, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള കല്ലുകൾ തുടങ്ങിയ എല്ലാ സാധനങ്ങൾക്കും തീരുവ വർധനവിലൂടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാവാൻ പോകുന്നത്. സ്വാഭാവികമായി അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപിനെ വിജയിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന, വലിയ തിരിച്ചടി അഭിമുഖീകരിക്കുന്ന ഒന്നുകൂടിയാണ് ഇത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ കാൽക്കീഴിൽ ജൂനിയർ പങ്കാളിയായി നിലനിൽക്കുന്ന ഇന്ത്യക്കേറ്റ കനത്ത തിരിച്ചടിയാണിത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. അമേരിക്ക ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം പതിനൊന്ന് പോയിന്റ് നാല് ഏഴ് ലക്ഷം കോടി രൂപയുടെയായിരുന്നു. അമേരിക്കയിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതി ഏഴ് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം കോടിയാണ്. ഈ കയറ്റുമതിക്കാണ് വലിയ തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോൾ രാജ്യത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്ന ഈ സംഭവത്തിൽ ശക്തിയായി പ്രതികരിക്കാൻ പോലും കേന്ദ്ര ഗവൺമെന്റിനും നരേന്ദ്രമോദിക്കും കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയാണ് നാം കാണുന്നത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി, ക്രൂഡ് ഓയിൽ പ്രത്യേകിച്ച്, അതിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അമ്പത് ശതമാനമായി ചുങ്കം വർദ്ധിപ്പിച്ചത്. എന്നാൽ അമേരിക്ക റഷ്യയിൽ നിന്നും യുറേനിയവും വളവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന വസ്തുത മാധ്യമങ്ങൾ തന്നെ ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിനോട് കൃത്യമായ നിലപാട് സ്വീകരിക്കാതെ ഉരുണ്ട് കളിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. സ്വന്തം രാജ്യം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു എന്നതിന്റെ പേരിൽ ഇന്ത്യയെ ശിക്ഷിക്കുകയും ചെയ്യുന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. അതിനെതിരായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിസ്സഹായതയാണ് സാമ്രാജ്യത്വ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരി വർഗം, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇപ്പോഴെടുത്തുകൊണ്ടിരിക്കുന്നത്. ചൈനയെ വളഞ്ഞു പിടിക്കാനുള്ള അമേരിക്കൻ തന്ത്രത്തിന്റെ ഒപ്പം നിന്ന് അമേരിക്കയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ട്രംപിന്റെ ഈ തീരുമാനം. മറ്റ് രാജ്യങ്ങൾക്ക് ചുമത്തിയ ചുങ്കം പരിശോധിച്ചാൽ കൂടുതൽ ചുങ്കം ചുമത്തിയ രാജ്യത്തിന്റെ പട്ടികയിലാണ് ഇന്ത്യ പെടുന്നത്. പാകിസ്ഥാനുള്ളത് പത്തൊമ്പത് ശതമാനം മാത്രമാണ്. അതിശക്തിയായ ചുങ്കം, ഇരട്ട ചുങ്കം എന്നൊക്കെ പറഞ്ഞിട്ട് ചൈനക്ക് നേരെ ആദ്യം ട്രംപ് ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വന്നെങ്കിലും ചൈനയുടെ പ്രധാനപ്പെട്ട നേതൃത്വവുമായിട്ട് തന്നെ ചർച്ച ചെയ്ത് അവരുടെ ചുങ്കം തീരുവ മുപ്പത് ശതമാനത്തിൻ്റെതാക്കി കുറക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ചൈനയുടേത് മുപ്പത് ശതമാനമായിട്ട് കുറച്ചപ്പോഴാണ് നമ്മുടെ അമ്പത് ശതമാനമാക്കി കുറക്കുന്നത്. വ്യാപാര ചർച്ചകൾക്കായി അമേരിക്കൻ സംഘം ഇന്ത്യയിലെത്തുന്ന സമയത്താണ് ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്ന ഈ കരാറിനെതിരെ ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് സി പി I M കാണുന്നത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഈ നിലപാടിനും അവർക്കൊപ്പം അണിചേർന്ന് രാജ്യത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കുമെതിരെ ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അമേരിക്കയുടെ നിലപാട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പൂർണ്ണ അംഗീകാരത്തോടുകൂടി നടപ്പിലാക്കുന്ന സമീപനമാണ്. ഇന്ത്യയുടെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകളെല്ലാം മുമ്പേ തന്നെ ഉപേക്ഷിച്ചതാണ്. ഇപ്പോൾ അതിന്റെ അനുബന്ധമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് വിചിത്രമായ ചിത്രം. അപ്പോൾ ഇതിനെതിരായി ഇന്നും നാളെയുമെല്ലാം പ്രാദേശിക തലത്തിൽ അതിശക്തിയായിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്.